Hello friends, അങ്ങനെ നമ്മൾ കാത്തിരുന്ന ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ നോട്ടിഫിക്കേഷൻ ഇന്ന് മുതൽ നിങ്ങളുടെ പി എസ് സി പ്രൊഫൈലിൽ ലഭ്യമാണ്. ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ മൂന്നാം തീയതിയാണ്. ഈ പോസ്റ്റിൻ്റെ ക്വാളിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കിടയിൽ ധാരാളം ഡൗട്ട്സുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം ഒരു ക്ലാരിറ്റി പി എസ് സി വരുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവയായിരുന്നു ആയുർവേദം, അതുപോലെ തന്നെ ഹോമിയോപ്പതിയിൽ ഡിഗ്രി കഴിഞ്ഞവർ, അതുപോലെ ബി ഡി എസ് കഴിഞ്ഞവർ തുടങ്ങിയ ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മളോട് തന്നെ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം ഒരു ക്ലാരിഫിക്കേഷൻ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നമുക്ക് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. Six bar two thousand twenty four പ്രകാരമാണ്, കാറ്റഗറി നമ്പർ പ്രകാരമാണ് ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ നോട്ടിഫിക്കേഷൻ പുറത്തു വന്നിട്ടുള്ളത്. സ്കെയിൽ ഓഫ് പേ വരുന്നത് മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ എൺപത്തി മൂവായിരം വരെയാണ് സ്കെയിൽ ഓഫ് പേ വരുന്നത്. ആൻറ്റിസിപ്പേറ്ററി വേക്കൻസിയിലോട്ടാണ് നോട്ടിഫിക്കേഷൻ പുറത്തു വന്നിട്ടുള്ളത്. അതുപോലെ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ പ്രായപരിധിയുള്ളവർക്കാണ് ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഏജ് റിലാക്സേഷൻ റിസർവേഷൻ കാറ്റഗറീസിന് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ക്വാളിഫിക്കേഷൻ, ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. ക്വാളിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഉദ്യോഗാർത്ഥികൾക്കിടയിൽ നിരവധി ഡൗട്ടുകൾ ഉണ്ടായിരുന്നത്. അതിപ്പം ക്ലിയർ ആയിട്ടുണ്ട്. ജസ്റ്റ് ഇതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ ഞാനൊന്ന് വായിക്കാം. Degree in food technology, dairy technology, biotechnology, oil technology, agriculture science, agriculture science, veterinary science, biochemistry, microbiology, masters degree in chemistry, degree in medicine മുതലായവയാണ് ഇതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ പി എസ് സി ക്വാളിഫിക്കേഷനോട് ബന്ധപ്പെട്ട ഒരു ഇക്വലൻറ്റ് ക്വാളിഫിക്കേഷനോട് ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിലും പുറത്തുവിട്ടിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. ബി എസ് സി ഫുഡ് ടെക്നോളജിക്ക് ഇക്വലൻ്റ് ആണ് B S C food science and quality control, B Tech food technology, B Tech food engineering, B M S C food science and technology, M S C food technology and quality assurance. അപ്പോൾ ഈ പറയുന്ന ഹയർ ക്വാളിഫിക്കേഷൻ ആണ്. അതായത് ഇപ്പം M S C food technology and quality assurance ആണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എങ്കിൽ നിങ്ങൾക്ക് ഈ ബി എസ് സി ഫുഡ് ടെക്നോളജിക്ക് equivalent or higher option use ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ പി എസ് സി പ്രൊഫൈലിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ നേരത്ത് ചിലപ്പോൾ നിങ്ങൾ ഇന്നെലിജിബിൾ ആയിരിക്കും കാണിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കിപ്പം M S C food science and technology qualification ആണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് B S C food technology കഴിയാതെ വേറെ ഏതെങ്കിലും ഒരു കോഴ്സ് കഴിഞ്ഞ ശേഷമാണ് നിങ്ങൾ M S C food science and technology എടുത്തതെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങളുടെ ഇന്നെലിജിബിൾ ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വൈ I am ineligible എന്ന ഓപ്ഷൻ കൊടുത്തിട്ട് നിങ്ങൾ ഈ ബി എസ് സി ഫുഡ് ടെക്നോളജിക്ക് ഇക്വലൻ്റ് ആയിട്ട് വെച്ച് വേണം നിങ്ങൾ ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ ബി എസ് സി ഡയറി ടെക്നോളജിക്ക് ഇക്വലൻ്റ് ആയിട്ട് ഒന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല. ആ കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ ബി എസ് സി ഡയറി ടെക്നോളജിക്ക് ഇക്വലൻ്റ് ആണ് B Tech dairy science and technology, B Tech dairy technology. B S C biotechnology equivalent ആണ് B S C botany and biotechnology, B S C botany and biotechnology career related, B E biotechnology, bachelor of science in applied science botany and biotechnology, M Tech biotechnology and biochemical engineering, M S C sorry B S C M S C integrated biotechnology. അപ്പോൾ ഇത്രയും ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഇക്കാര്യമാണ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, നിങ്ങളുടെ ഹയർ ക്വാളിഫിക്കേഷൻ എന്താണോ അതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ ക്വാളിഫിക്കേഷനുമായിട്ട് ഇക്വലൻസി വെച്ച് മാത്രമേ നിങ്ങൾ ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഇന്നെലിജിബിൾ ആവുന്നതായിരിക്കും. അതുപോലെ ബി എസ് സി അഗ്രികൾച്ചർ സയൻസിന് ഇക്വലൻ്റ് ആണ് B S C horticulture, B S C agriculture, B S C honours agriculture, M S C agriculture. അപ്പം ഈ ക്വാളിഫിക്കേഷൻ എല്ലാം വ്യക്തമായി വിചാരിക്കുന്നു. അതുപോലെ B S C biochemistry equivalent ആണ് B S C industrial microbiology, M S C biochemistry, M S C medical biochemistry, M F S C aquaculture. അപ്പോൾ ഇത്രയും പറയുന്ന ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി എസ് സി ബയോകെമിസ്ട്രിക്ക് ഇക്വലൻ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ എം എസ് സി കെമിസ്ട്രിക്ക് ഇക്വലൻ്റ് ആണ് M S C analytical chemistry, M S C applied chemistry. അപ്പോൾ ഇത്രയും ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എം എസ് സി കെമിസ്ട്രിക്ക് ഇക്വലൻ്റ് ആയിട്ട് വെച്ച് അപേക്ഷിക്കാൻ പറ്റും. പിന്നെ B S M S B S M S means bachelor of science master of science ആണ് ക്വാളിഫിക്കേഷൻ. അതുപോലെ B S C M S C integrated biological സയൻസും ഈ ബി എസ് എം എസിന് ഇക്വലൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ബന്ധപ്പെട്ട് ഒരു ഐഡിയ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇനിയും നിങ്ങളുടെ പി എസ് സി പ്രൊഫൈലിൽ നിങ്ങൾക്ക് B A M S bachelor of Ayurvedic Medicine and Surgery എന്ന് പറയുന്നൊരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതാണ് ഒരുപാട് പേർക്ക് വന്നൊരു ഡൗട്ട്, എനിക്ക് ആയുർവേദിക് ഡിഗ്രി ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഹോമിയോപ്പതിക് ഡിഗ്രി ഉണ്ട്, എനിക്ക് ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നൊരു എന്ന് പല വിദ്യാർത്ഥികളും നമ്മോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ട്. B A M S, B H M S, B S M S, B U M S, B D S. അപ്പോൾ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും food safety officer എന്ന് പറഞ്ഞ തസ്തികയിലോട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ക്വാളിഫിക്കേഷനായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡൗട്ടുകളും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളോട് നമ്മുടെ വീഡിയോയുടെ അണ്ടറിൽ തന്നെ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ഞാൻ ബി ഡി എസ് കഴിഞ്ഞാണ് എനിക്ക് ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, അതുപോലെ ഞാൻ ബി എം എസ് കഴിഞ്ഞാണ് ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം ഒരു ക്ലാരിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ മുതൽ നിങ്ങളുടെ പി എസ് സി പ്രൊഫൈലിൽ ഈ നോട്ടിഫിക്കേഷൻ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് അടുത്ത മാസം മൂന്നാം തീയതിയാണ്. അപ്പം ഇന്ന് മുതൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങാം. ലാസ്റ്റ് ഡേറ്റ് വരെ ആരും വെയിറ്റ് ചെയ്യരുത്. ഇനി നമുക്ക് ലാസ്റ്റ് എക്സാമിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു ലാസ്റ്റ് ഈ എക്സാമിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം കണ്ടക്ട് ചെയ്ത് ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒന്നര വർഷത്തോളം ഈ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. അപ്പോൾ അന്നത്തെ ആ പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്കായിട്ട് വന്നത് അൻപത്തെട്ട് മാർക്കായിരുന്നു കട്ട് ഓഫ് മാർക്കായിട്ട് വന്നത്. അതുപോലെ മാക്സിമം മാർക്ക് എഴുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് ആയിരുന്നു. ഇത് ടെസ്റ്റിന് കിട്ടിയ മാർക്കാണ്. നമുക്കറിയാം ഇത് ഇൻ്റർവ്യൂ ഉള്ളൊരു പോസ്റ്റാണ്. അപ്പോൾ ഇൻ്റർവ്യൂയുടെ മാർക്കൂടെ ആഡ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ ഫൈനൽ മാർക്ക് വരുന്നത്. അതുപോലെ മെയിൻ ലിസ്റ്റിലുള്ള കാൻഡിഡേറ്റ്സിന് എണ്ണം എന്ന് പറഞ്ഞാൽ നൂറ്റി പതിനാല് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് എക്സാമിൻ്റെ ഒരു ഡീറ്റെയിൽസ്. അപ്പോൾ ഇനിയും പുതിയൊരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുമ്പോഴും ഒന്നെങ്കിൽ വേക്കൻസിയുടെ ആനുപാതികമായിട്ടായിരിക്കാം ലിസ്റ്റ് തയ്യാറാക്കുക, അല്ലെങ്കിൽ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൻ്റെ മെയിൻ ലിസ്റ്റിൻ്റെ ആനുപാതികമായിട്ടായിരിക്കാം പുതിയ ലിസ്റ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു അത്യാവശ്യം നല്ലൊരു നമ്പർ ഓഫ് ആളുകൾ തന്നെ മെയിൻ ലിസ്റ്റിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ഏണസ്റ്റ് അക്കാദമി ഒരു ഫ്രീ WEBINAR കണ്ടക്ട് ചെയ്യുകയാണ്.
നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ് സാധാരണ ഇതിൽ ഒരു ഏഴെട്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ എക്സാം വരാറുണ്ട്. അപ്പോൾ എക്സാം എന്നുണ്ടാവും എന്നുള്ള ചോദ്യത്തിനുള്ളൊരു ഉത്തരവാണിത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു, ഇനിയിപ്പോൾ ഒരു ഏഴെട്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് എക്സാം ഉണ്ടാവും. അപ്പോൾ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് എങ്ങനെ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കാം? നമുക്കറിയാം പത്ത് മൊഡ്യൂളുകളുള്ള സിലബസാണ്. ആ പത്ത് മൊഡ്യൂളുകളിൽ മൂന്ന് മൊഡ്യൂൾ കോൺസ്റ്റിറ്റ്യൂഷൻ, ജനറൽ ഇംഗ്ലീഷ്, മാത്സിൽ മെൻ്റൽ എബിലിറ്റി ആൻഡ് റീസണിങ്, ഇങ്ങനെ മുപ്പത് മാർക്കിനുള്ള മൊഡ്യൂളും ഉണ്ട്. അപ്പം ബാക്കി എഴുപത് മാർക്ക് നിങ്ങൾക്ക് സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സുകളാണെങ്കിൽ ഈ മുപ്പത് മാർക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ട ഒരു ഏരിയ തന്നെയാണ്. കാരണം ഈ മുപ്പത് മാർക്കായിരിക്കും നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്നത്. സോ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് എങ്ങനെ പഠിക്കാം എന്നൊരു ഗൈഡൻസ് നിങ്ങൾക്ക് ഈ വെബിനാറിൽ നമ്മുടെ സുബിത് സാർ, ഏണസ്റ്റ് അക്കാദമിയുടെ ചീഫ് എഡ്യൂക്കേറ്റർ ആയിട്ടുള്ള സുബിത് സാർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് പഠിക്കുന്നവർക്കും അതല്ല ഇതിനു മുമ്പ് പ്രിപ്പയർ ചെയ്തവർക്കും ഇനി എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യണം, അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് ഈ ഫുഡ് സേഫ്റ്റി ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സ്, ഈ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സ് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സാറിനോട് നേരിട്ട് തന്നെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വെബിനാറിലെ പ്രധാനപ്പെട്ട നമ്മുടെ strategies, study strategy, syllabus discussion, exam pattern തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ അവസരം നിങ്ങൾ യാതൊരു കാരണവശാലും പാഴാക്കരുത്. കാരണം ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ നോട്ടിഫിക്കേഷൻ ഇന്ന് വന്നു. അപ്പോൾ ഇപ്പോൾ ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലാത്തവർ അല്ലെങ്കിൽ പഠിച്ചു തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നത്. തീർച്ചയായും നിങ്ങൾക്കിത് ഈ വെബിനാർ യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ ഏണസ്റ്റ് അക്കാദമിയിൽ ഫുഡ് സേഫ്റ്റി ഓഫീസറിന് വേണ്ടിയിട്ടുള്ള ഇൻറ്റൻസീവ് ബാച്ച് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് അവിടെ ലഭിക്കുക. സിലബസിലെ ഓരോ മൊഡ്യൂളിലും എക്സ്പെർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് നയിക്കുന്ന ക്ലാസ്സുകളായിരിക്കും അവ. അതുപോലെ നിങ്ങൾക്ക് എക്സാം വരെയും, ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന് ഏഴ് മാസങ്ങൾക്കുള്ളിൽ തന്നെ എക്സാം പ്രതീക്ഷിക്കാം. അപ്പോൾ ആ എക്സാം വരെ നിങ്ങൾക്ക് ഗൈഡൻസിനായിട്ട് ഒരു മെൻറ്റർഷിപ്പ് സപ്പോർട്ടും നമ്മുടെ ഈ കോഴ്സിൻ്റെ ഒരു ഫീച്ചറാണ്. നിങ്ങൾക്ക് പഠിക്കുമ്പോൾ എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് മെൻറ്ററിനോട് ചോദിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ നമുക്ക് വാട്സപ്പ് കമ്മ്യൂണിറ്റി, കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആ വാട്സപ്പ് കമ്മ്യൂണിറ്റി ത്രൂ നിങ്ങളുടെ ഡൗട്ട്സുകളെല്ലാം ക്ലിയർ ചെയ്യാം. അത് മാത്രമല്ല ഡെയിലി മോക്ക് ടെസ്റ്റുകൾ, അതുപോലെ നിങ്ങളുടെ നിലവാരം അളക്കാൻ സഹായിക്കുന്ന എക്സാമുകൾ, അസസ്മെൻറ്റ് ടെസ്റ്റുകൾ മുതലായവ എല്ലാം ഈ കോഴ്സിൻ്റെ ഫീച്ചേഴ്സാണ്. ഇനി ഓരോ മൊഡ്യൂളുകൾ പഠിച്ചു കഴിയുമ്പോഴും ആ മൊഡ്യൂൾസിൽ നിങ്ങൾക്ക് വരുന്ന ഡൗട്ടുകളെല്ലാം നിങ്ങൾ ബുക്കിൽ നോട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ പ്രത്യേകം ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് അറേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ആ ഫാക്കൽറ്റിയോട് തന്നെ ചോദിച്ച് ആ ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ലാസ്റ്റ് അഗ്രികൾച്ചർ അസിസ്റ്റൻറ്റ് എക്സാമിന് വേണ്ടിയിട്ടുള്ള ഇൻറ്റൻസീവ് ബാച്ച് ഏണസ്റ്റ് അക്കാദമിയിൽ ഓൺഗോയിങ് ആണ്. അപ്പോൾ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ആ ഒരു ബാച്ച് പോകുന്നത്. അപ്പോൾ ഫുഡ് സേഫ്റ്റി ഓഫീസറിന് വേണ്ടിയിട്ട് നമ്മൾ അതുപോലെ തന്നെ ഒരു ഡെഡിക്കേറ്റീവ് ബാച്ച് തന്നെയാണ് തുടങ്ങാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഞാനൊരു ഗൂഗിൾ ഫോം കൊടുക്കാം. അതുപോലെ തന്നെ ഈ വെബിനാറിൽ ജോയിൻ ചെയ്യാം, മുമ്പ് പറഞ്ഞ വെബിനാറിൽ ജോയിൻ ചെയ്യാനും നിങ്ങൾ ഗൂഗിൾ ഫോം യൂസ് ചെയ്തുകൊണ്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫുഡ് സേഫ്റ്റി ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസ് ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Good bye.